തദ്ദേശ തെരഞ്ഞെടുപ്പ് വരികയാണ്. BJP കേരളത്തിലെ എല്ലാ മുസ്ലിം വീടുകളും സന്ദർശിക്കാനുള്ളൊരു പദ്ധതി തയ്യാറാക്കുന്നുണ്ട്. BJPയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റായ ഡോക്ടർ അബ്ദുൾ സലാമിനാണ് അതിൻ്റെ ചുമതല. ഈ മുസ്ലിം ഔട്ട്റീച്ച് വോട്ട് പിടിക്കൽ ലക്ഷ്യമിട്ടുകൊണ്ടല്ല, മറിച്ചൊരു ട്രസ്റ്റ് ബിൽഡിംഗ് ആണ് അവർ ലക്ഷ്യമിടുന്നതെന്നാണ് രാജീവ് ചന്ദ്രശേഖരൻ ഇന്ന് മാധ്യമങ്ങളോട് പറഞ്ഞത്. കൂടാതെ BJPയുടെ വികസിത കേരളം അതിനു വേണ്ടിയിട്ടുള്ളൊരു മുന്നൊരുക്കമാണ് ഇതിലൂടെ നടത്തുന്നത്. എല്ലാ വിഭാഗം ജനങ്ങളെയും വിശ്വാസത്തിലെടുക്കാനുള്ള നീക്കമാണ് ഇതിലൂടെ എന്നൊക്കെയാണ് അവർ അവകാശപ്പെടുന്നത്. നമ്മൾ ഈ വിഷയത്തിലേക്കാണ് ആദ്യം കടക്കുന്നത്. അജിംസ്, നേരത്തെ നമുക്കറിയാം ഈസ്റ്റർ ദിനത്തോടനുബന്ധിച്ച് ക്രിസ്ത്യൻ വീടുകളിലെ BJP സന്ദർശനം നടത്തുന്ന ഒരു പരിപാടി ഉണ്ടായിരുന്നു. അതിനുശേഷം അന്ന് K സുരേന്ദ്രനായിരുന്നു BJPയുടെ പ്രസിഡൻറ്റ്. ആ സമയത്ത് തന്നെ പെരുന്നാൾ ദിനത്തിൽ മുസ്ലിം വീടുകൾ സന്ദർശിക്കാനുള്ള ഒരു പദ്ധതിയും അവർ മുന്നോട്ട് വെച്ചിരുന്നു. RSS എന്നതിന് എതിർപ്പുന്നയിച്ചു എന്നുള്ള റിപ്പോർട്ടുകളും കൂടിയിട്ട് വന്നിരുന്നു. ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖരൻ വരുന്നു, BJP വീണ്ടും മുസ്ലിം വീടുകൾ സന്ദർശിക്കാനുള്ള പദ്ധതിയായിട്ട് വീണ്ടും വരുന്നു. എങ്ങനെയാണ് ഇതിനെ കാണുന്നത്?
BJPയുടെ ഇപ്പോൾ 80കൾ തൊട്ട് BJPയുടെ ഒരു സ്ട്രാറ്റജിയുണ്ട് കേരളത്തിൽ. കേരളത്തിലെ BJPയുടെ സ്ട്രാറ്റജി എന്ന് പറഞ്ഞാൽ അങ്ങനെ കാര്യമായി ഇപ്പോൾ ഉത്തരേന്ത്യയിലെ പോലുള്ള വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കാതിരിക്കുക, ഇപ്പോൾ വികസന കാര്യങ്ങൾ പറയുക, LDFനെ UDFനെ എതിർക്കുക, അങ്ങനെ പ്രവർത്തിച്ചു പോകുന്നൊരു കാലമുണ്ട്. പക്ഷേ അങ്ങനെ ആ പ്രവർത്തിച്ചു പോകുന്ന കാലത്തൊന്നും BJPക്ക് കാര്യമായ വോട്ട് ശതമാനത്തിൽ വർധന ഉണ്ടായിട്ടില്ല. ഏതുവരെ 2014 വരെ ഒട്ടുമിക്ക അസംബ്ലി മണ്ഡലങ്ങളിലും അവർക്ക് 5-6 ശതമാനം വോട്ടൊക്കെ കിട്ടും. ഒരു നിർണായകമായ ത്രഷോൾഡ് കടക്കാൻ അവർ കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. 2014 മോദി അധികാരത്തിൽ വന്നതിന് ശേഷമാണ് കേരളത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ കേരളത്തിൽ BDJS രൂപീകരിച്ചതിന് ശേഷമാണ് അവർക്ക് എന്താണ് മിക്ക മണ്ഡലങ്ങളിലും ഒരു 10% മുകളിലേക്കൊക്കെ അവരുടെ വോട്ട് വർധന കൊണ്ടുവരാൻ സാധിച്ചത്. അപ്പോൾ അത് BDJSൻ്റെ പ്രഭാവം ഉണ്ട് ഒരു വശത്ത്, മറ്റൊരു വശത്ത് മോദി പ്രഭാവമുണ്ട്. മോദി പ്രഭാവം എന്ന് പറഞ്ഞാൽ മോദി വരുന്നതുവരെ ആളുകളുടെ ഒരു മനസ്സിൽ ഇപ്പോൾ BJP vote ചെയ്യണമെന്നുണ്ടെങ്കിൽ പോലും നാണക്കേട് ഭയന്ന് വോട്ട് ചെയ്യായിരുന്ന കുറേ അധികം ആളുകളുണ്ട്. ആളുകൾ എന്നെപ്പറ്റി എന്ത് വിചാരിക്കും, ഞാനൊരു വർഗീയവാദിയാണെന്ന് കരുതുമോ എന്നൊക്കെ വിചാരിച്ചിട്ട് ചെയ്യാത്ത ആളുകളുണ്ടായിരുന്നു. അവരൊക്കെ ആ അറപ്പ് മാറി ചെയ്യാൻ തുടങ്ങിയപ്പോഴാണ് അവർക്കൊരു ത്രഷോൾഡ് കടക്കാൻ തുടങ്ങിയത്. അത് അതിൽ ഈ മോദി പ്രഭാവം മാത്രമല്ല കേട്ടോ. ഇപ്പോൾ BDJSൻ്റെ രൂപീകരണം പോലും അതിനു മുമ്പൊരു 10 വർഷത്തോളമായി തുടരുന്ന വേറൊരു തരത്തിലുള്ള കമ്മ്യൂണലായിട്ടുള്ള പ്രചാരണത്തിൻ്റെ ഒരു ആകത്തുകയാണ് ആ ത്രഷോൾഡ് കടക്കാനുള്ളൊരു കാരണം. അത് കുറേ കൂടി മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ശ്രമം പല BJP അധ്യക്ഷന്മാരുടെ ഭാഗത്തുനിന്നുണ്ടായി. ഇപ്പോൾ ശ്രീധരൻപിള്ളയാണെങ്കിലും K സുരേന്ദ്രനാണെങ്കിലും മുരളീധരനാണെങ്കിലും അവർ പല രീതിയിൽ ആ ഒരു ത്രഷോൾഡ് കടന്ന് വീണ്ടും വോട്ട് വർദ്ധിപ്പിക്കാനുള്ള പലതരം സ്ട്രാറ്റജികൾ അവർ പരീക്ഷിച്ചു. ആ പരീക്ഷണങ്ങൾ വിജയിച്ചു എന്ന് വെച്ചാൽ പല അർത്ഥത്തിൽ വിജയിച്ചിട്ടുണ്ട്, പക്ഷേ തിരിച്ചടിയും നേരിട്ടിട്ടുണ്ട്. അപ്പോൾ വിജയിച്ച പരീക്ഷണം എന്ന് പറഞ്ഞപ്പോൾ ഒന്ന് ശബരിമല സുവർണ അവസരം, അവരത് പരമാവധി മുതലാക്കാൻ നോക്കി, അതിന് അതിൻ്റേതായ ഒരു ബെനിഫിറ്റ് അവർക്കുണ്ടായി.
മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ലവ് ജിഹാദ് പ്രൊപ്പഗേഷനാണ്. ലവ് ജിഹാദ് പ്രൊപ്പഗേഷൻ 2007 തൊട്ട് തുടങ്ങിയതാണ്. പക്ഷേ അത് കുറേ കൂടി മൂർധന്യാവസ്ഥയിലേക്ക് കൊണ്ടുവന്ന് പ്രത്യേകിച്ച് ഒരു ക്രിസ്ത്യൻ ഔട്ട്റീച്ചിലേക്ക് അവരെത്തുകയും കേരളത്തിലെ ഏതെങ്കിലും ഒരു ന്യൂനപക്ഷ വിഭാഗത്തിൻ്റെ പിന്തുണയില്ലാതെ ഒരു തരത്തിലുള്ള രാഷ്ട്രീയ നേട്ടവും തങ്ങൾക്ക് ഉണ്ടാകാൻ കഴിയില്ല എന്ന തിരിച്ചറിവിൽ നിന്ന് കെ സുരേന്ദ്രനാണ് അത് കുറേ കൂടി സ്പിയർ ഹെഡ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോയത്. അപ്പോൾ സുരേന്ദ്രൻ 2021 തെരഞ്ഞെടുപ്പിന്, അസംബ്ലി തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് കേരള വിജയയാത്ര എന്ന് പറഞ്ഞൊരു യാത്ര നടത്തി കാസർഗോഡ് നിന്ന് തിരുവനന്തപുരത്തേക്ക്. അതിൽ അദ്ദേഹം കോട്ടയത്ത് വെച്ച് വളരെ എക്സ്പ്ലിസിറ്റായിട്ട് കമ്മ്യൂണൽ സ്പീച്ചുകൾ നടത്തി, ഹേറ്റ് സ്പീച്ച് എന്ന് പറയാവുന്ന സ്പീച്ചുകൾ നടത്തി. നമുക്കറിയാം ആ കാലത്ത് 2020 മുതൽ ഏതാണ്ട് 2024 വരെ കേരളത്തിൽ കത്തിജ്വലിച്ചു നിന്ന ഈ മുസ്ലിം ക്രിസ്ത്യൻ റിഫ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടിയുള്ള കമ്മ്യൂണൽ പോളറൈസേഷന് വേണ്ടിയുള്ള ഹേറ്റ് സ്പീച്ച്, അത് സുരേന്ദ്രനായാലും PC George ആയാലും അങ്ങനെ പലരും പലരാൽ തന്നെ നടത്തി പോന്നിരുന്നു. പക്ഷേ അതും 2024-25 ആകുമ്പോഴത്തെ അതും പൊളിയുന്നതാണ് കാണുന്നത്. പ്രത്യേകിച്ചും തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പിൻ്റെ പശ്ചാത്തലത്തിൽ ആ ഒരു പരീക്ഷണം വിജയിക്കുന്നില്ല. എത്ര പറഞ്ഞിട്ടും അത് UDFന് അനുകൂലമായിട്ടാണ് മാറുന്നത്. പ്രത്യേകിച്ചും ന്യൂനപക്ഷ വോട്ടുകൾ UDFിൽ നിന്ന് അടർത്തി മാറ്റുക എന്നുള്ളതായിരുന്നു അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട അജണ്ട. എങ്കിൽ പോലും UDFിനെ അങ്ങനെ പരിക്കേൽപ്പിക്കാൻ കഴിയുന്നില്ല എന്നവർ തിരിച്ചറിയുകയാണ്. അപ്പോൾ സുരേന്ദ്രൻ്റെ അവസാനകാലമായപ്പോഴത്തേക്കും സുരേന്ദ്രനെ മാറ്റിക്കഴിഞ്ഞ് രാജീവ് ചന്ദ്രശേഖർ വരുമ്പോൾ രാജീവ് ചന്ദ്രശേഖർ ഈ ക്രിസ്ത്യൻ ഔട്ട്റീച്ച് കുറേ കൂടി ശക്തമായി നടപ്പാക്കാൻ നോക്കുന്നു. പ്രത്യേകിച്ചും ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകൾ അറസ്റ്റിലായപ്പോൾ അങ്ങോട്ട് പ്രതിനിധി സംഘത്തെ അയക്കുന്നു, അവരെ പുറത്തിറക്കാനുള്ള ശ്രമം നടത്തുന്നു. അപ്പോൾ രാജീവ് ചന്ദ്രശേഖരനെതിരെ ഉയർന്ന ഏറ്റവും വലിയ ആരോപണം നിങ്ങൾക്ക് ഹിന്ദു വോട്ട് വേണ്ടേ എന്നാണ് സംഘപരിവാറിൻ്റെ ഭാഗത്ത് നിന്ന്. അതായത് RSS നേതാക്കൾ പോലും അദ്ദേഹത്തിൻ്റെ പോസ്റ്റിനടിയിൽ പോയിട്ട് കമൻറ്റ് ചെയ്യുന്ന അവസ്ഥയുണ്ടായി. അതായത് കന്യാസ്ത്രീകളെ ജാമ്യത്തിൽ ഇറക്കാൻ ശ്രമിക്കുന്നത് എന്തോ അപരാധം എന്ന മട്ടിൽ വ്യാഖ്യാനിക്കപ്പെടുകയും രാജീവ് ചന്ദ്രശേഖരന് വലിയ തിരിച്ചടി അതിലുണ്ടാവുകയാണ് ചെയ്തത്. അപ്പോൾ ഇത് ഇത്രയും നമ്മൾ നോക്കുക. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു പശ്ചാത്തലം. അപ്പോൾ ഇനി what next എന്നൊരു ചോദ്യം രാജീവ് ചന്ദ്രശേഖരന് മുമ്പിലുണ്ട്. അതിനു മുമ്പ് ഉത്തരം കാണേണ്ട മറ്റു ചോദ്യം, എന്തുകൊണ്ട് സുരേന്ദ്രനെ പോലെ ഒരാളെ മാറ്റി? കേരളത്തിൽ ഒരുപക്ഷെ പൊളിറ്റിക്കലി ഏലിയനായിട്ടുള്ള രാജീവ് ചന്ദ്രശേഖരനെ എന്തിനിവിടെ കൊണ്ടുവരുന്നു എന്നുള്ളൊരു ക്വസ്റ്റ്യനുണ്ട്. ഒന്ന്, അദ്ദേഹത്തിന് നന്നായി മലയാളം പറയാൻ അറിയുന്നില്ല. അദ്ദേഹം നന്നായി മലയാളം പറയാൻ ശ്രമിക്കുമ്പോൾ പോലും അത് തിരിച്ചടിയാവുകയാണ്. എനിക്ക് മുണ്ട് മടക്കി കുത്താനും അറിയാം, തെറി പറയാനും അറിയാം എന്നൊക്കെ പറഞ്ഞാൽ അതൊക്കെ പാളിപ്പോവാണ്. അദ്ദേഹത്തിന് BJP പ്രവർത്തകരുടെ പോലും ഒരു വിശ്വാസം നേടിയെടുക്കാൻ കഴിയുന്നില്ല. അദ്ദേഹം ഒന്നും ഒരു മലയാളിത്തമില്ലാത്തൊരു BJP നേതാവായിട്ടാണ് അദ്ദേഹത്തെ കാണുന്നത്. ഒന്ന് മലയാളത്തിൻ്റെ, കേരളത്തിൻ്റെ ഒരു മണ്ണറിഞ്ഞ് കേരളത്തിൻ്റെ ഒരു പൊളിറ്റിക്സ് അറിഞ്ഞ് അദ്ദേഹത്തിന് പ്രവർത്തിക്കാൻ കഴിയുന്നില്ല. ഇനി മറ്റാരുടെയെങ്കിലും ഉപദേശപ്രകാരം അത് ചെയ്താലോ അത് പഴയ രീതിയിൽ തന്നെ അവരുടെ ഒരു ട്രഡീഷണൽ രീതിയിലുള്ള കമ്മ്യൂണൽ പൊളിറ്റിക്സായി മാറുകയാണ്. ഏറ്റവും നല്ല ഉദാഹരണം കളമശ്ശേരി ബോംബ് സ്ഫോടനം ഉണ്ടായി മണിക്കൂറുകൾക്കുള്ളിൽ അദ്ദേഹം കൊച്ചി പ്രസ് ക്ലബ്ബിലെത്തിയിട്ട് എറണാകുളം പ്രസ് ക്ലബ്ബിലെത്തി നടത്തിയ വർഗീയ പരാമർശമുണ്ട്. അതൊരിക്കലും രാജീവ് ചന്ദ്രശേഖർ ഉള്ളിൽ നിന്നെടുത്ത് പറയുന്നതല്ലാന്ന് കേൾക്കുന്നവർക്കറിയാം. അത് എഴുതി തയ്യാറാക്കി മറ്റാൾ എഴുതി തയ്യാറാക്കി കൊടുത്തതാണ്.
ആ വാർത്താ സമ്മേളനത്തിൽ വരുന്നത് തന്നെ പ്രതീഷ് വിശ്വനാഥിൻ്റെ ഒപ്പമാണെന്ന് പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പോൾ എഴുതി തയ്യാറാക്കി കൊടുത്തൊരു വാർത്ത ഇത് വായിക്കുമ്പോൾ അത് കമ്മ്യൂണലായി മാറുകയാണ്. അതിനെതിരെ മുഖ്യമന്ത്രി പിണറായി വിജയൻ കൊടും വിഷമെന്ന് അദ്ദേഹത്തെ വിളിക്കുന്ന ഒരവസ്ഥയുമുണ്ടായി. അപ്പോൾ എന്താണ് രാജീവ് ചന്ദ്രശേഖരൻ്റെ മാൻഡേറ്റ്, അദ്ദേഹത്തെ ഏൽപ്പിച്ചിട്ടുള്ള ദൗത്യം എന്താണ് കേരളത്തിൽ എന്ന് ചോദിക്കുമ്പോൾ അതിൽ വലിയ തോതിലുള്ളൊരു അവ്യക്തതയുണ്ട്. അതിന് കൃത്യമായ ഉത്തരം പറയാൻ കഴിയുന്നില്ല. ഏതെങ്കിലും ന്യൂനപക്ഷ വിഭാഗത്തെ ചേർത്ത് നിർത്തിക്കൊണ്ട് BJPക്ക് നേട്ടമുണ്ടാക്കാനാണോ അദ്ദേഹം ശ്രമിക്കുന്നത്? അതിന് ഉത്തരവില്ല. കാരണം ക്രിസ്ത്യൻ ഔട്ട്റീച്ച് പാളിയിരിക്കുകയാണ്, അത് ഇനി നടപ്പാക്കാൻ പോകുന്നില്ല. അത് ഇപ്പോൾ കഴിഞ്ഞ ദിവസം സഭാ നേതാക്കളെയും കൊണ്ട് അദ്ദേഹം പ്രധാനമന്ത്രിയെ കാണാൻ പോയിരുന്നു. പക്ഷെ അതിനും കേരളത്തിൽ അങ്ങനെ കാര്യമായിട്ടുള്ള ഒരു എന്താണ് ഒരു അലയൊലി ഉണ്ടാക്കാൻ കഴിയുന്നില്ല. ഇനി അദ്ദേഹം ചെയ്യാൻ പോകുന്നത് എന്താണ്? മുൻപ് ട്രഡീഷണലായി BJP ചെയ്തുകൊണ്ടിരുന്നൊരു കാര്യം, വർഗീയത, കേരളത്തിൽ വർഗീയത പറയാതെ കേരളത്തിൽ ഇടതു വലത് മുന്നണികളുടെ കാപട്യം തുറന്നു കാട്ടുന്ന അല്ലെങ്കിൽ വികസനമില്ലായ്മ തുറന്നു കാട്ടുന്ന, അപ്പോൾ രാജീവ് ചന്ദ്രശേഖർ തന്നെ ആവർത്തിച്ച് പറയുന്ന പോലെ വികസിത് ഭാരത് അല്ല, വികസിത് കേരളം എന്നതിനെക്കുറിച്ച് അപകടം പൊളിറ്റിക്സ് അത് അങ്ങനെ പറഞ്ഞുകൊണ്ട് വോട്ട് നേടാനാണോ?
അപകടം പൊളിറ്റിക്സ്.
പക്ഷെ അത് ഇനി വിലപ്പോവുമെന്ന് തോന്നുന്നില്ല. കാരണം BJPക്ക് നിലവിൽ വോട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന വോട്ട് ബാങ്ക് അത്രമാത്രം കമ്മ്യൂണലി ചാർജ്ഡായി നിൽക്കുകയാണ്. അവരുടെ മുമ്പിലേക്ക് നമുക്കിനി വികസനം പറഞ്ഞുകളയാന്ന് പറഞ്ഞാൽ അവരത് ബൈ ചെയ്യില്ല എന്ന് മാത്രമല്ല, അത് വലിയ തോതിൽ ഇപ്പോഴത്തെ BJP Kerala നേതൃത്വത്തിനെതിരെ വലിയ തിരിച്ചടിയായിരിക്കും. ഇനി ഈ സംഭവം തന്നെ നോക്കുക, മുസ്ലിം ഔട്ട്റീച്ച് എന്താണ്? മുസ്ലിങ്ങളെ നേരിട്ട് കാണാൻ ഞങ്ങൾ വോട്ടിന് വേണ്ടിയല്ല, ഞങ്ങളെക്കുറിച്ച് ഇടതു വലത് മുന്നണികൾ ഉണ്ടാക്കിയിട്ടുള്ള തെറ്റിദ്ധാരണ മാറ്റാൻ വേണ്ടിയാണെന്നാണ് അദ്ദേഹം പറയുന്നത്. അതായത് BJPയെ കുറിച്ച് കേരളത്തിൽ ആർക്കാണ് തെറ്റിദ്ധാരണയുള്ളത്? തെറ്റിദ്ധാരണയുള്ളത് BJPക്കാർക്ക് തന്നെയാണ്. അവരുടെ സ്വത്വത്തെക്കുറിച്ച്, അവരുടെ ഐഡൻറ്റിറ്റിയെക്കുറിച്ച് അവർക്കാണ് തെറ്റിദ്ധാരണ. നിങ്ങളെന്താണെന്നതിനെക്കുറിച്ച്, BJP എന്താണെന്നതിനെക്കുറിച്ച് മലയാളികൾക്ക് നന്നായിട്ട് അറിയാം. കാരണം അത്രമാത്രം പൊളിറ്റിക്കലി വോക്കായിട്ടുള്ളൊരു സ്റ്റേറ്റാണ് കേരളം. BJPയെ കുറിച്ച് കേരളത്തിൽ ആർക്കെങ്കിലും തെറ്റിദ്ധാരണയുണ്ടോ? യഥാർത്ഥത്തിൽ BJP ശ്രമിക്കേണ്ടത് ഞങ്ങളിതുപോലെ സൗമ്യരായ കേരള മോഡൽ BJPക്കാരല്ല, ഞങ്ങൾ നോർത്ത് BJP പോലെ തന്നെ ഹാർഡ് കോർ ആണെന്ന് ജനങ്ങളോട് പറയുകയാണ് വേണ്ടത്, സത്യം പറയുകയാണെങ്കിൽ. ഇനി അങ്ങനെയല്ല, BJP അപകടകാരിയല്ല, BJP ന്യൂനപക്ഷങ്ങൾക്കെതിരല്ല, BJP ന്യൂനപക്ഷങ്ങൾക്കിടയിൽ തമ്മിൽ തെളിക്കുന്ന പാർട്ടിയല്ല ഇവന്മാർ പറയുന്ന പോലെ എന്ന് തെളിയിക്കാനാണ്. എങ്ങനെയാണ് അത് തെളിയിക്കുക? അത് തെളിയിക്കാൻ എന്തിനാണ് അബ്ദുള്ളക്കുട്ടി ജിയെയും അബ്ദുസലാം ജിയെയും കൂട്ടുപിടിക്കുന്നത്? രാജീവ് ചന്ദ്രശേഖരൻ നേരിട്ട് പറഞ്ഞാൽ പോരെ? ഒരു മുസ്ലിം ഔട്ട്റീച്ചാണ് ഉദ്ദേശമെങ്കിൽ, ഇപ്പം ഞങ്ങൾ അപകടകാരികളല്ല എന്ന് പറയുകയാണെങ്കിൽ എന്തിനാണ് അബ്ദുള്ള കുട്ടിയും അബ്ദുസലാം ജിയെയും മുന്നിൽ നിർത്തുന്നത്? അവർക്ക് നേരിട്ട് പറഞ്ഞാൽ പോരെ? അത് നേരിട്ട് പറയാനുള്ള ആത്മവിശ്വാസം അവർക്കില്ല. അതാണ് പ്രശ്നം. രാജീവ് ചന്ദ്രശേഖരന് തന്നെ പോയിട്ട് ഒരു മുസ്ലിം വീട്ടിൽ പോയിട്ട് അസ്സലാമു അലൈക്കും പറഞ്ഞ് ഞങ്ങൾ അപകടകാരിയല്ല, അപ്പോൾ അവർ തിരിച്ചു ചോദിക്കില്ലേ? അപ്പോൾ കളമശ്ശേരി ബോംബ് സ്ഫോടനം ഉണ്ടായപ്പോൾ നിങ്ങൾ പറഞ്ഞ എന്താണെന്ന് ചോദിക്കില്ലേ? നിങ്ങൾക്ക് തൊട്ട് മുമ്പുള്ള സംസ്ഥാന അധ്യക്ഷൻ K Surendran കേരളത്തിൽ പറഞ്ഞ അത്ര വർഗീയത വേറെ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ബിരിയാണിയിൽ തുപ്പിയാണ് വിതരണം ചെയ്യുന്നതെന്ന് പ്രസംഗിച്ച അത് ഇതുവരെയും മാപ്പ് പറയുകയോ പിൻവലിക്കുകയോ ചെയ്യാത്ത ആളാണ്. കേരളത്തിലെ ഏറ്റവും കൊടിയ വർഗീയ വേഷം പറഞ്ഞുകൊണ്ടിരുന്ന PC ജോർജിനെ സംസ്ഥാന നേതൃത്വത്തിലേക്ക് കൊണ്ടുവന്ന ആളാണ് രാജീവ് ചന്ദ്രശേഖർ ഉൾപ്പെടെയുള്ള ആളുകൾ. അപ്പോൾ നിങ്ങൾ ഈ PC ജോർജിനെ വെച്ചിട്ടാണോ മുസ്ലിം ഔട്ട്റീച്ച് നടത്തുന്നതെന്ന് വരുന്ന ഏത് വിദ്യാഭ്യാസമില്ലാത്ത ഒരു മുസ്ലിം കുടുംബത്തിൽ ചെന്നാൽ പോലും അവർ തിരിച്ചു ചോദിക്കും, ഇതാണോന്ന് ചോദിക്കും. അപ്പോൾ ഇപ്പം നടത്തുന്ന എക്സസൈസിനെ കുറിച്ച് എനിക്ക് തോന്നുന്ന ഒരു കാര്യം, അതായത് BJPയുടെ വോട്ട് ബാങ്കുണ്ട്. അതായത് ഉറച്ച കേഡർ വോട്ട് ബാങ്കിനെ കുറിച്ചല്ല, BJPക്ക് വോട്ട് ചെയ്യുന്ന ആളുകളുണ്ട്, കൂടുതലായി വരുന്ന വോട്ടർമാരുണ്ട്. ആ വോട്ടർമാരിൽ അവ്യക്തത ഉണ്ടാക്കാനാണോ ഈ ശ്രമമെന്നാണ് നമുക്ക് നോക്കേണ്ടത്. ഈ വോട്ടർ എന്താണ് ഇപ്പോൾ മുസ്ലിം ഔട്ട്റീച്ച് നടന്നു, ക്രിസ്ത്യൻ ഔട്ട്റീച്ച് നടന്നു. ക്രിസ്ത്യൻ ഔട്ട്റീച്ച് നടത്തിയപ്പോൾ സംഘപരിവാർ വോട്ടർമാരിൽ നിന്ന് അതിശക്തമായ വിമർശനമാണ് രാജീവ് ചന്ദ്രശേഖരൻ ഉണ്ടായത്. നിങ്ങൾ എന്തിനാണ് കന്യാസ്ത്രീകളെ ഇറക്കാൻ പോകുന്നതെന്നാണ് ചോദിച്ചുകൊണ്ടിരുന്നത്. അവർ റൈസ് ബാഗ്സ് ആണ്, കൺവേർഷൻ മാഫിയാണെന്ന് പറഞ്ഞുകൊണ്ടിരുന്നു. ഈ മുസ്ലിം ഔട്ട്റീച്ച് നടത്തിയാൽ അതിൽ ശക്തമായ വിമർശനം ആർക്കുണ്ടാവും? രാജീവ് ചന്ദ്രശേഖരൻ ഉണ്ടാവും. ഇത് തന്നെയാണോ രാജീവ് ചന്ദ്രശേഖരൻ്റെ ലക്ഷ്യം എന്നുള്ളതാണ് നമുക്ക് വ്യക്തമാകേണ്ട കാര്യം. അതിൻ്റെ കാരണം എന്താ? വരാൻ പോകുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തൊട്ട് മാസങ്ങൾക്കകം അസംബ്ലി തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്നു. BJPയുടെ കോർ വോട്ട് ബാങ്കിൽ അവ്യക്തത ഉണ്ടായാൽ ഇങ്ങനെ നടക്കുന്ന BJP സംസ്ഥാന അധ്യക്ഷൻ, അതായത് ഈ മുസ്ലിം ഔട്ട്റീച്ചിനും ക്രിസ്ത്യൻ ഔട്ട്റീച്ചിനും നടക്കുകയാണ് ഇവർക്ക് എന്തിനു വോട്ട് ചെയ്യണമെന്ന് BJPയുടെ കോർ വോട്ട് ബാങ്കിന് അവ്യക്തത ഉണ്ടായാൽ അതിൻ്റെ ഗുണമാർക്കാണ് എന്ന് ഉത്തരത്തിലാണ് ഈ ക്യാമ്പയിൻ്റെ യഥാർത്ഥ ലക്ഷ്യം.
നിഷാദ്, നമുക്കറിയാം BJP മുന്നോട്ട് വെക്കുന്ന ഒരു വളരെ അപകടകരമായ വിദ്വേഷ രാഷ്ട്രീയം നമുക്കറിയാം. ഇപ്പോൾ BJP muslim outreach നടത്തുന്ന സമയത്ത് BJPയോട് അനുഭാവം പുലർത്തുന്ന അല്ലെ ചേർന്ന് നിൽക്കുന്ന ഒരു വലിയ വിഭാഗം ക്രിസ്ത്യൻ സമൂഹമുണ്ട് BJPയുടെ പൊളിറ്റിക്സിനെ പിന്തുണക്കുന്ന. അവരെ ഇതിനെ എങ്ങനെയായിരിക്കും നോക്കിക്കാണുക? പിന്നെ അതോടൊപ്പം തന്നെ കേരളത്തിലെ മുസ്ലിം സമൂഹത്തിന് BJPയെ വളരെ നല്ലതുപോലെ അറിയാവുന്നതുമാണ്. അപ്പോൾ ഇതുകൊണ്ടൊരു പ്രത്യേകിച്ച് കാര്യമൊന്നും ഉണ്ടാവുകയില്ലല്ലോ BJP.
അല്ല, ഇതിന് രണ്ട് വശങ്ങളുണ്ട്. ഒന്നാമത്, BJP എന്തിനാണ് മുസ്ലിങ്ങളോട് ചേർന്ന് നിൽക്കാൻ ഇപ്പോൾ ശ്രമിക്കുന്നത് അപ്രതീക്ഷിതമായി എന്നുള്ളത് ഭയങ്കര അത്ഭുതം ഉണ്ടാക്കുന്ന കാര്യമാണ്. അപ്പോൾ മുസ്ലിങ്ങളോട് ഇപ്പോൾ ചേർന്ന് കളയാം, മുസ്ലിങ്ങളെയും കൂടെ കൂടെ കൂട്ടിക്കളയാം, അവരുടെ പ്രശ്നങ്ങളെയും കേൾക്കാമെന്ന് BJP തീരുമാനിച്ചാൽ അതിൻ്റെ ആദ്യത്തെ ആഘാതം ആർക്കാണ്? Hard core BJP workers and sympathisers അവർക്കാണ്. നമ്മൾ നമ്മുടെ ഹിന്ദു രാഷ്ട്രം ഉണ്ടാക്കാൻ ഇവരെ എല്ലാം ഒതുക്കിയിട്ട് നമ്മുടെ ഹിന്ദു സ്വാഭിമാനം ഉയർത്തിപ്പിടിക്കാൻ വേണ്ടി പണിയെടുക്കുമ്പോൾ അവരെയും കൂടി കൂട്ടാമെന്നോ അവരുടെയും കൂടി രാഷ്ട്രമാണെന്ന് സമ്മതിക്കാമെന്നോ അതെങ്ങനെ പറ്റും? അങ്ങനെയാണെങ്കിൽ ഈ BJP KJP തന്നെ, ഇത് BJP അല്ല, ഇത് KJP തന്നെ, കേരളത്തിലെ എന്തോ ഒരു പരിപാടി, യോഗി ആദിത്യനാഥിനെ കണ്ടുപിടിക്കാത്തവർ, ഫട്നാവിസിനെ കണ്ടുപിടിക്കാത്തവർ, മോദി അമിത്ഷായും കണ്ടുപിടിക്കാത്തവർ, യുവമാർ നന്നാവാൻ പോകുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഒരു കൂട്ടം ആൾക്കാർ അവിശ്വാസത്തോടെ ഇറങ്ങിപ്പോണോ? അതിനാണ് ഇതെടുക്കുന്നതെന്നുള്ള അടിസ്ഥാന സംശയം അവിടെയുണ്ട്. അങ്ങനെ ഇറങ്ങിപ്പോകുന്നല്ലേ ഇവരുടെ റീഡിങ് എന്തായിരിക്കണം? നമ്മളിപ്പോൾ ഈ ഈ ഈ ഈ സന്നിഗ്ധ ഘട്ടത്തിൽ മുസ്ലിങ്ങളെയും കൂടെ കൂടെ ചേർക്കാമെന്ന് BJPയുടെ ലീഡർഷിപ്പ് തീരുമാനിച്ചാൽ BJPയുടെ കൂടെ എന്താണ് ഈ വർഗീയമായി ചാർജിലായി നിൽക്കുന്ന ഭൂരിപക്ഷ സമുദായത്തിലെ ആളുകൾ, ഒരു വിഭാഗം ആൾക്കാരുണ്ട്. പിന്നെ ഇപ്പം തന്നെ കാസ പോലെയുള്ള സംഘടനകളെ ഉപയോഗിച്ചുകൊണ്ട് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന BJP അനുഭാവികളുടെ ഒരു ഗ്രൂപ്പുണ്ട്. അവർക്കിടയിലെല്ലാം ആശയക്കുഴപ്പമുണ്ടാവുകയും അവർ വിട്ടുപോവുകയും പിന്നെ അവർക്ക് അടുത്ത ഓപ്ഷൻ അവർ തേടുകയും ചെയ്യുന്നതിലേക്ക് പോകുമല്ലോ. അതിനാണോ ഈ പണിയെടുക്കുന്നുള്ള വളരെ ബലമായ സംശയം നമുക്ക് ഉന്നയിക്കാൻ പറ്റുന്ന ഒരു പരിസ്ഥിതിയാണിത്. ഒന്നാമത്തെ പോയിന്റ് അതാണ്. രണ്ട്, ഇനിയിപ്പോൾ രാജീവ് ചന്ദ്രശേഖരൻ ശരിക്കും ക്രിസ്ത്യാനികളോ പോയി, അപ്പോൾ കുറച്ച് ക്രിസ്ത്യാനികൾ ബാക്കിയുണ്ടാവും, കുറച്ച് മുസ്ലിങ്ങൾ, കുറച്ചധികം ഹിന്ദുക്കൾ, ഇവരെല്ലാം ചേർത്ത് എന്തെങ്കിലും ഒരു നമ്പർ ഉണ്ടാക്കാൻ പറ്റും എന്ന് ആത്മാർത്ഥമായി വിചാരിക്കുന്നുണ്ടാവുമോ? കാരണം ഇദ്ദേഹം സത്യത്തിലൊരു ശരിക്കുമുള്ള ഗ്രൗണ്ട് പൊളിറ്റീഷ്യൻ അല്ലല്ലോ, അദ്ദേഹം ഒരു കോർപ്പറേറ്റാണ്. അപ്പോൾ കോർപ്പറേറ്റുകൾ വിചാരിക്കുന്നുണ്ടാവും ആളുകളെ നമുക്ക് പലതരത്തിൽ മാനിപ്പുലേറ്റ് ചെയ്യാം, എന്തെങ്കിലും തരത്തിലുള്ള പ്രോജക്റ്റുകൾ പ്രഖ്യാപിച്ചുകൊണ്ട്, ക്യാമ്പയിൻ പ്രഖ്യാപിച്ചുകൊണ്ട്, മനോഹരമായ പരസ്യവാചകങ്ങൾ കൊണ്ട് ആളുകളെ വേണമെങ്കിൽ അടുപ്പിക്കാവുന്നതേ ഉള്ളൂ. അത് പരസ്യത്തിൻ്റെ, അഡ്വർടൈസ്മെൻറ്റ്, പലതരത്തിലുള്ള ക്യാമ്പയിനുകൾക്ക് സാധ്യത ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് മാനിപ്പുലേറ്റ് ചെയ്യാൻ കഴിയുന്ന ആൾക്കാരാണ് ഇവരൊക്കെ എന്ന് വിചാരിക്കുന്നുണ്ടാവുമോ? അതുകൊണ്ടായിരിക്കും. അല്ലെങ്കിൽ കേരളത്തിലെ മുസ്ലിങ്ങളുടെ വീടുകളിലേക്ക് അബ്ദുള്ള കുട്ടിയെയും അബ്ദുൽ സലാമിനെയും പറഞ്ഞു വിടാൻ ഭീകരമായ ധൈര്യം വേണം. ഒന്നാമത്തെ കാര്യം BJPയുടെ പേരിലാണ് വരുന്നത്. രണ്ട് വരുന്നത് അബ്ദുൽ സലാമും അബ്ദുള്ള കുട്ടിയുമാണ്. ഒന്ന് വരുന്ന BJP എന്താണെന്ന് നമുക്കറിയാം. നിങ്ങൾക്ക് തട്ടമിടണമെങ്കിൽ മൊല്ലാക്കമാറ സ്കൂളിൽ പോയി പഠിച്ചോണം എന്ന് പറഞ്ഞ മുൻ സംസ്ഥാന അധ്യക്ഷൻ മിനിയാന്ന് പറഞ്ഞതേ ഉള്ളൂ. എന്നിട്ടാണ് ഇപ്പോൾ മുസ്ലിങ്ങളെ കൂടെ കൂട്ടാനുള്ള തീരുമാനം എടുക്കുന്നത്. അബ്ദുൽ സലാമിനും അബ്ദുള്ള കുട്ടിക്കും മുസ്ലിം മൈനോറിറ്റിക്കകത്ത്, BJPക്കകത്ത് എന്ത് വിലയുണ്ടെന്നുള്ള പോട്ടെ, മുസ്ലിം മൈനോറിറ്റിക്കകത്ത് എന്തെങ്കിലും തരത്തിലുള്ള സോഷ്യൽ ക്യാപിറ്റലുണ്ടോ? അവർ പറയുന്നതിനെ വാല്യൂ ചെയ്യുക, അവർ കൊള്ളാവുന്ന ആൾക്കാരാണ്, അവർ നല്ല നേതാക്കന്മാരാണ്, അവർ ഇത്രയൊക്കെ ഉയർന്നു പോയല്ലോ എന്നതിൻ്റെ പേരിൽ, ഇത്രയും പ്രധാനപ്പെട്ട പദവികളിലേക്ക് അബ്ദുൽ സലാമും അബ്ദുള്ള കുട്ടിയും ഉയർന്നല്ലോ എന്നതിൻ്റെ പേരിൽ ഒരു മുസ്ലിം മൈനോറിറ്റി എന്നോ നമ്മുടെ കമ്മ്യൂണിറ്റി ഒരു നേട്ടം ഉണ്ടാക്കിയത് മുസ്ലിങ്ങൾ ആരെങ്കിലും വിചാരിക്കുന്നുണ്ടോ? എനിക്കറിയില്ല. ഇല്ല. അവർക്ക് ആർക്കും ഒരു നിലയ്ക്കും അവർ വാല്യൂ ചെയ്യാത്ത രണ്ടുപേർ അവരെ വീടുകളിലേക്ക് പറഞ്ഞു വിട്ടാൽ ഉണ്ടാവുന്ന അനുഭവം എന്തായിരിക്കും? അപ്പം മുസ്ലിങ്ങൾക്ക് എന്നാൽ പ്രത്യേകിച്ച് ഞാൻ നേരത്തെ അജിംസ് പറഞ്ഞ കേരളത്തിലെ മുസ്ലിങ്ങൾ അവരുടെ രാഷ്ട്രീയത്തിൻ്റെ കാര്യത്തിൽ വളരെ വളരെ ബോധ്യമുള്ള മനുഷ്യരാണ്. ഇപ്പോൾ രാഹുൽ ഗാന്ധി വോട്ട് ചോരിയെക്കുറിച്ച് സംസാരിക്കുമ്പോൾ അതിനകത്ത് ഏറ്റവും കൂടുതൽ എൻഗേജ് ചെയ്യുന്ന ആൾക്കാർ ഇവിടുത്തുകാരാണ്, മലയാളികളാണ്. മലയാളികൾ ഏറ്റവും സീരിയസ് ആയിട്ട് ആൻറ്റി BJP പൊളിറ്റിക്സിനകത്ത് എൻഗേജ്ഡാണ്. 2-10 വർഷം കൊണ്ടുള്ള നരേന്ദ്രമോദി ഭരണം സത്യത്തിൽ നമ്മുടെ ജീവിത പ്രശ്നങ്ങളെ ഒന്നും സ്പർശിക്കുന്നില്ല എന്ന് ആദ്യം മനസ്സിലാക്കുകയും അതിനെതിരെ രാഷ്ട്രീയം സംസാരിക്കുകയും ചെയ്യുന്ന ആൾക്കാർ മലയാളികളാണ്. നോർത്ത് ഇന്ത്യയിലെ BJP ഭരണ സംസ്ഥാനങ്ങളിൽ കന്യാസ്ത്രീകളെ വേട്ടയാടുകയാണ്, അതുകൊണ്ട് അവർക്ക് അനുകൂലമായി നമ്മൾ നിൽക്കണമെന്ന ഒരുമിച്ചുള്ള ശബ്ദം ഉണ്ടായത് എവിടെയാണ്? കേരളത്തിലാണ്. അതുകൊണ്ട് രാജീവ് ചന്ദ്രശേഖരന് വേറൊരു നിവൃത്തിയില്ലാതെ പോയത്. കേരളത്തിലെ മുഴുവൻ മനുഷ്യർ അതിൻ്റെ കൂടെ നിന്നു. അപ്പം അത്രയും പൊളിറ്റിക്കലായ ആളുകളുടെ കൂടെ, അതിൽ തന്നെ അതിൻ്റെ ഏറ്റവും അഫക്റ്റഡ് പാർട്ടികളായ വിക്ടിം ആയിട്ടുള്ള ആൾക്കാരുടെ വീട്ടിൽ പോയിട്ട് ഞങ്ങൾ നിങ്ങളുടെ കൂടെ ഉണ്ടെന്ന് പറഞ്ഞ് ഫലിപ്പിക്കാം എന്ന് വിചാരിക്കുകയാണോ ഇവർ? പിന്നെ അടുത്ത കാര്യം, വികസിത് ഭാരത്, വികസിത് കേരളം, വികസിത കേരളം കൊണ്ടുവരാമെന്നാണ് ഇദ്ദേഹം പറയുന്നത്. ഇദ്ദേഹത്തിൻ്റെ എല്ലാ പോസ്റ്റിനും താഴെ വികസിത കേരളം മറ്റേ അപകടം പൊളിറ്റിക്സ് എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. ഏതോ ഏജൻസി തയ്യാറാക്കിയതാണ്. വികസിത കേരളം എന്ന് പറഞ്ഞാൽ രാജീവ് ചന്ദ്രശേഖരൻ ഇപ്പം എന്താണ് മലയാളിക്ക് ഓഫർ ചെയ്യുന്നത്? രാജീവ് ചന്ദ്രശേഖരൻ എടുത്ത് കാണിച്ചു വെക്കട്ടെ, കേരളത്തെക്കാൾ മികച്ച വികസനം BJP കൊണ്ടുവന്ന ഒരു പഞ്ചായത്തെങ്കിലും കാണിക്കട്ടെ. BJP ഭരിക്കുന്ന ഒരു പഞ്ചായത്തെങ്കിലും കേരളത്തെക്കാൾ വികസനമുള്ളത്. ഇനി കേരളത്തെക്കാൾ അങ്ങേയറ്റത്തെ വികസനം നേടിയ ഏതെങ്കിലും മറ്റ് സംസ്ഥാനങ്ങൾ കാണിക്കട്ടെ എല്ലാ മേഖലയിലും. ഇന്ന് ഇന്ത്യയിലെ അവൈലബിൾ ബെസ്റ്റ് സംസ്ഥാനങ്ങളിലൊന്നാണ് കേരളം. എല്ലാ സൂചികകളിലും മുന്നിൽ പോയിട്ടുള്ളവരാണ് നമ്മൾ. ഏറ്റവും അവൈലബിൾ ബെസ്റ്റ് ക്വാളിറ്റി ലൈഫ് നയിക്കുന്നവരാണ് നമ്മൾ. അതിനേക്കാൾ എവിടെയാണ് ബെറ്റർ ലൈഫ് ഇവർ കൊടുത്തിട്ടുള്ളത്? ഇവർ ഭരിക്കുന്ന ഉത്തർപ്രദേശിൽ ഇവർ കൊടുത്തിട്ടുണ്ടോ? മധ്യപ്രദേശിൽ, രാജസ്ഥാനിൽ, ഗുജറാത്തിൽ ബെറ്റർ ലൈഫ് പ്രൊവൈഡ് ചെയ്യാൻ അവർക്ക് പറ്റിയിട്ടുണ്ടോ? മുസ്ലിങ്ങളുടെ അല്ല, ആരുടെ വീട്ടിൽ കയറി പോയിട്ടും ഞങ്ങൾ വികസിത കേരളം ചോദിച്ചാൽ ഇവിടെ ഇല്ലാത്ത എന്താണ് നിങ്ങൾ തരാൻ പോകുന്നത്? ഇവിടെ ഇല്ലാത്ത എന്ത് നിങ്ങൾ വേറെ ഏത് സംസ്ഥാനത്തുണ്ടാക്കിയതിൻ്റെ മാതൃക മോഡലാണ് അവതരിപ്പിക്കുന്നത്? ഈ വികസിത കേരളം എന്ന് പറയുമ്പോൾ BJPക്ക് ഏതെങ്കിലും ഒരു സംസ്ഥാനത്തിൻ്റെ മോഡൽ, ഗുജറാത്ത് മോഡൽ വെക്കാനുണ്ടോ? രാജസ്ഥാൻ മോഡൽ, മധ്യപ്രദേശ് മോഡൽ എന്ന് വെക്കാനുണ്ടോ? അസം മോഡൽ വെക്കാനുണ്ടോ?
കുറഞ്ഞത് തൃശ്ശൂർ മോഡലെങ്കിലും.
അറ്റ്ലീസ്റ്റ് തൃശ്ശൂർ ലോക്സഭാ മണ്ഡലം മോഡലെങ്കിലും എടുത്ത് മുന്നിൽ വെച്ചിരുത്താ ഇതുപോലെ ആക്കിത്തരും എന്ന് പറയാനുണ്ടോ? എല്ലായിടത്തും വാഗ്ദാന ലംഘനങ്ങളുടെ ഈ ഹെയ്റ്റും ഈ പറയുന്ന തീവ്ര വർഗീയ ആശയങ്ങളും പ്രസംഗിക്കുന്നതല്ലാതെ എന്താണ് ഇവർ ചെയ്തിട്ടുള്ളത്? അപ്പോൾ ഇവരുടെ വികസിത കേരളം, നമ്മൾ ഇന്ത്യയിലെ ഏറ്റവും വികസിച്ച സംസ്ഥാനങ്ങളിലൊന്നാണ്, ഒരു തർക്കമില്ല കാര്യത്തിൽ. അതിപ്പോൾ ഏതെങ്കിലും ഒരു പാർട്ടിക്ക് പൂർണ്ണമായിട്ടും അതിൻ്റെ തീരെഴുതി കൊടുക്കുന്നില്ല. നമ്മൾ ഒരുമിച്ച് പണിയെടുത്ത് വികസിച്ച ജനതയാണ്. അതിനേക്കാൾ മേലെ വെക്കാൻ കഴിയുന്ന സ്റ്റേറ്റുകൾ കേരളത്തിൽ ഇന്ത്യയിലില്ല എന്ന് പറഞ്ഞാൽ പോലും അത്ഭുതമില്ല. ആ നമ്മുടെ അടുത്താണ് വികസിത കേരളം. ആരെഴുതി കൊടുത്ത ടാഗ്ലൈനാണിത്? ആരെഴുതി കൊടുത്ത പരസ്യവാചകമാണിത്? വേറെ വല്ലതും ഉണ്ടെങ്കിൽ അവർക്ക് വേണമെങ്കിൽ നമുക്ക് എന്താ BJPക്ക് പറ്റുന്ന തരത്തിലുള്ള പരസ്യവാചകങ്ങൾ കൊണ്ടുവരിക. BJPക്ക് വികസിത രാഷ്ട്രം, വികസിത ഭാരതം, വികസിത കേരളം എന്നൊക്കെ എഴുതിക്കൊണ്ട് വന്നാൽ നിങ്ങൾ വികസിപ്പിച്ചത് എന്താണ്, ആരുടെ പോക്കറ്റാണ്, ഏതൊക്കെ ചങ്ങാതിമാരുടെ പോക്കറ്റാണെന്ന് നന്നായിട്ട് അറിയാവുന്ന മനുഷ്യന്മാരാണ് കേരളത്തിലുള്ളത്. അതുകൊണ്ട് ഈ വികസിത കേരളം കൊണ്ട് മുസ്ലിങ്ങളുടെ അടുത്തേക്ക് പോയാലും നിങ്ങൾ ബുദ്ധിമുട്ടും, മലയാളികളുടെ അടുത്തേക്ക് പോയാൽ ബുദ്ധിമുട്ടും. നിങ്ങൾ മുസ്ലിങ്ങളെ ഞങ്ങൾ നന്നാക്കി തരാമെന്ന് പറഞ്ഞു പോയാൽ ആളുകൾ ഇന്ത്യ ആകമാനമുള്ള മുസ്ലിം അനുഭവങ്ങൾ കേരളത്തിലെ BJP നേതാക്കൾ നിരന്തരമായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന വർഗീയത അവർക്ക് നല്ല ഓർമ്മയുണ്ട് എന്നീ പ്രശ്നം അവിടെ നിൽക്കുകയാണ്. പക്ഷേ ഇപ്പോഴും മൗലികമായ പ്രശ്നം അവിടെയാണ്. ഈ രാജീവ് ചന്ദ്രശേഖരന് അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള ഏജൻസി പറഞ്ഞു കൊടുക്കാത്തതോ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ കോർ കമ്മിറ്റിയിലുള്ള നേതാക്കൾ പറഞ്ഞു കൊടുക്കാത്തതോ അല്ല, ഇപ്പോൾ നമ്മൾ മുസ്ലിങ്ങളെ കൂട്ടാൻ പോയാൽ നമുക്ക് ഗുണമല്ല ഉണ്ടാവുക എന്ന്. അപ്പോൾ അവർക്കറിയാം എന്തോ വിപത്താണ് ഉണ്ടാവാൻ പോവുകയാണെന്ന് അറിഞ്ഞിട്ടും അവർ ഈ പൊസിഷൻ എടുക്കുന്നത് എന്തിനാണെന്നുള്ള വലിയ സംശയം അവിടെ നിൽക്കുകയാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒറ്റ മുസ്ലിം സ്ഥാനാർത്ഥിയെ പോലും മത്സരിപ്പിക്കാത്ത, മുസ്ലിങ്ങൾ പാർലമെന്റിലെ ഒരു സഭയിലും ഉണ്ടാവാൻ പാടില്ല എന്ന ശാഠ്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്ന ഒരു സംഘടന നിങ്ങളെ ഞങ്ങളൊപ്പം ചേർക്കുമെന്ന് പറഞ്ഞു വരുന്നുണ്ടെങ്കിൽ കിട്ടാൻ പോകുന്നില്ലെന്ന് അവർക്കറിയാമല്ലോ, കേരളത്തിലെ പോലെ പൊളിറ്റിക്കലി ചാർജ് ആയിട്ടുള്ള മുസ്ലിം കമ്മ്യൂണിറ്റി. അപ്പോൾ അവർ വരുന്നത് വേറെന്തോ ഉദ്ദേശത്തിനാണ്. ആ ഉദ്ദേശം അത്ര എന്താ പറയുന്നത് പെട്ടെന്ന് വിസിബിൾ അല്ല, കുറച്ച് ദുരൂഹത അതിനകത്തുണ്ട്, അത് എക്സ്പോസ്ഡ് ആകുമായിരിക്കും.
അതെ, രാജ്യമെങ്ങും വർഗീയ വിദ്വേഷ പ്രസ്താവനകൾ നടത്തുകയും മുസ്ലിം സമൂഹത്തെ എപ്പോഴും ഒരു കുറ്റക്കാരുടെ കണ്ണിൽ കൂടി നോക്കിക്കാണുകയും ചെയ്യുന്ന BJPക്ക് ഇങ്ങനെ ഒരു വീട് സന്ദർശനം അല്ലെങ്കിൽ വീടുകളിൽ മുസ്ലിം വീടുകളിൽ എത്തിയാൽ ട്രസ്റ്റ് ബിൽഡിംഗ് നടക്കുമെന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് തന്നെയാണ് പറയാൻ കഴിയുക.